തിരുവനന്തപുരത്തെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം വലിയ സന്തോഷമുണ്ട് നമ്മളിങ്ങനെ ഇടക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ പുതിയ സിനിമയുടെ ക്ഷണക്കത്തുമായിട്ടാണ് വന്നിരിക്കുന്നത് മാർച്ച് ഏഴിന് നിങ്ങളുടെ അടുത്ത തിയേറ്ററുകളിൽ തങ്കമണി വരികയാണ് എന്നെ സംബന്ധിച്ച് വളരെ പ്രിയപ്പെട്ട ഒരു ചിത്രം കൂടിയാണ് തങ്കമണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നടന്ന ഒരു സിനിമ ആ കുറെ ട്രൂ ഇവൻസും ഫിക്ഷനും കൂടി ചേർന്നാണ് രതീഷ് രഘുനന്ദൻ ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട് അവരൊന്നും ഇവിടെ വന്നിട്ടില്ല ഇത് ഇതിൽ ഒരുപാട് താരങ്ങളുണ്ട് പക്ഷെ അവരില് കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ അതിൽ നമ്മുടെയൊക്കെ മനസ്സ് കവർന്നെടുത്ത് കഴിഞ്ഞു നമ്മുടെ സഹോദരൻ ജോൺ വിജയ് സർ സാർ കേരളത്തിൽ വന്ന് ഞാൻ ചക്കയാണെന്നൊന്നും പറയരുത് അങ്ങനെ പറഞ്ഞാൽ എൻ്റെ പേര് വീഴും സാർ ഉങ്ങൾക്ക് രണ്ട് പേർ കിടക്കും അതാ ചൊല്ലി ഒരു ആ ഹാപ്പി സാർ ഉക്കാരെ സാർ സമ്പദ്റാം സാർ അതുപോലെ ഈ സിനിമയിലെ ഒരുപാട് പേരുണ്ട് ഇവിടെ വന്നിരിക്കുന്ന സ്മിനു രമ്യ നെയ്ത രമേശ് ചേട്ടൻ ഇനി വരാത്ത മനോജ് ഗജയിൻ സിദ്ദിഖ തുടങ്ങി ഒരുപാട് പേര് അങ്ങനെ ഒരു നീണ്ട നേരം വേറൊരുണ്ട് മറ്റൊരു നായികയെ പ്രണീത വേറൊരു പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്ന അജ്മൽ അതുപോലെ സന്തോഷ് ആസീസ് സുധേ അങ്ങനെ കുറേ പേരുണ്ട് ഈ സിനിമയിൽ ഇന്ന് ഇമോഷനെ കുറിച്ചോട് പറയുകയുണ്ടായി ശരിക്കും അതാണ് നമ്മൾ ഈ സിനിമ പ്രണയത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞാണ് തങ്കമണിയിലേക്ക് ചെല്ലുന്നത് നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പത്രങ്ങളിൽ മാത്രം വായിച്ചറിഞ്ഞ തങ്കമണിയെയാണ് നമ്മൾ സിനിമയിലൂടെ കാണിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവണം ഈ സിനിമ കാണാൻ തിയേറ്ററിൽ തന്നെ വരിക ഒരു അവകാശവാദങ്ങളും ഞാൻ പറയുന്നില്ല കാരണം എനിക്കറിയില്ല എന്താണെന്നൊന്നും നിങ്ങളാണ് ഫൈനൽ ജഡ്ജസ് നിങ്ങളാണ് ഈ സിനിമയെ വിലയിരുത്തേണ്ടത് നമ്മൾ നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കാരണം ഈ പത്ത് ഇരുപത്തൊമ്പത് വർഷമായിട്ട് പല വേഷങ്ങളും ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ് ആ ട്രൈ ചെയ്ത സമയത്തൊക്കെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും നിങ്ങളുടെ രണ്ട് കൈ കൂട്ടിയടിച്ചപ്പോഴായിരുന്നൊരു കയ്യടി ഉണ്ടല്ലോ ആ കയ്യടി കൊണ്ടാണ് എനിക്ക് നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ സിനിമ വരെ ചെയ്യാൻ സാധിച്ചത് ഇത്രയും കയ്യടി പോരാ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് കൂടുതലാണ് താങ്ക് യു കാരണന്ന് വെച്ചാൽ ഈ കയ്യടിക്ക് നിങ്ങൾക്ക് ഒരു ചെലവുമില്ല പക്ഷേ ഈ കയ്യടി നൽകുന്ന ഒരു ഊർജ്ജമുണ്ട് ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് അപ്പം അതുകൊണ്ട് വലിയൊരു കൈ ഇവിടുന്ന് തരണം താങ്ക് യു ഈ ആവേശം ഈ സ്നേഹം ഒരുപാട് വ്യത്യസ്തകളായി വേഷങ്ങൾ ചെയ്യാൻ വളരെ ധൈര്യം തന്നത് നിങ്ങളുടെ ഈ സ്നേഹമാണ് ഏത് പ്രതിസന്ധിയിലും എന്നോടൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നേരിൽ വന്ന് നിങ്ങളുടെ ഓരോരുത്തരെയും കൈ പിടിച്ചാണ് ഞാൻ നന്ദി പറയുന്നത് വലിയ സന്തോഷം ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ അതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു അതുപോലെ തന്നെ സൂപ്പർ ഫിലിംസ് മീഡിയ ിഫാർമീഡിയ ചേർന്നൊരുക്കുന്ന ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഡ്രീം ആണ് ഡ്രീം ബിഗ് എന്നുള്ള കമ്പനി ഒരുപാട് സിനിമകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞു അത് വലിയൊരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ് നിങ്ങൾ കണ്ട ജയിലർ ലിയോ മഞ്ഞമ്മൽ ബോയ്സ് ഒരുപാട് പടങ്ങൾ പാർപ്പൻ എനിക്ക് തോന്നുന്നു പാർപ്പൻ തുടങ്ങിയിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെയുള്ള ഇപ്പോൾ മഞ്ഞമ്മൽ ബോയ്സ് വന്നൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ ഇടയിൽ ട്രൂ ഇവൻസിന് നല്ല എന്താ പറയുക നടന്ന സംഭവം എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാം ആകാംക്ഷ കൂടുതലാണ് ഇവിടെ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന സിനിമയാണ് മഞ്ഞുമൽ ബോയ്സ് അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് അതർ ലാംഗ്വേജ് ആണെങ്കിൽ ട്വൽത്ത് ഫെയിൽ തുടങ്ങിയ സിനിമകൾ അതുപോലുള്ള ഒരുപാട് സിനിമകൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ രണ്ട് കയ്യിൽ നിന്ന് വിശീകരിച്ചതാണ് ആ പ്രതീക്ഷയിലാണ് ഈ സിനിമയുമായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ എല്ലാം സ്നേഹവും എന്താ പറയുക പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ

എന്റെ തോതി വസ്തു പാടുന്നവരാണ് പറയുന്ന പോലത്തെ പാട്ടുകളേ ഉള്ളൂ നമ്മളെ ഉള്ളു മാന്യമായിട്ട് പാടുന്ന ആൾക്കാർക്ക് കുഴപ്പമുണ്ടാക്കാതെ ഞാൻ

ആക്ട് ദിലീപ് സോ ഈ ഒരു അദ്ദേഹത്തെ ഒരിക്കൽ കൂടി വോയിസ് നമുക്കൊന്ന് കേൾക്കാനായിട്ട് സാധിക്കുമോ നിങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോ പാട്ട് പോലെയല്ല എനിക്കാണെങ്കിൽ അത് പുള്ളി പാടുകയും ചെയ്തു അപ്പൊ അതുകൊണ്ട് പാട്ടിന്ന് ഞാൻ

Let me go.